ആ ഇതൊന്നും തീർന്നു.
അല്ല, അത് നിങ്ങൾ വരുന്ന ഇത് പരസ്യം കാണിച്ചോണ്ടിരിക്കുന്നു ഇവിടെ, കൊമേർഷ്യൽ.
ആ, തീർന്നു തീർന്നു തീർന്നു.
ഓക്കെ. ഇത് ഇത് മോസ്റ്റ് ഇന്നലെ ഇന്നലെ ആ സംസാരിച്ചതിന്റെ കാര്യത്തിന് വെച്ച റൂമാണോ, വിട്ട റൂമാണോ?
ആ, അതെ അതെ അതെ.
ഞാനും മാ- മാത്യുവും സംസാരിച്ചോണ്ടിരുന്നുണ്ട്. ഓ, ഓക്കെ. അത് ഒരു ഫ്ലോയില് നമ്മൾ സംസാരിച്ചതാണ്. പിന്നെ നമ്മൾ പറഞ്ഞു നമുക്ക് ഏതായാലും ഡിസ്കസ് ചെയ്യാന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. ഇന്നലെ നമ്മൾ ചെറിയ അച്ഛനോട് വന്ന് പറഞ്ഞിരുന്നു, സി പി ആറിൽ ഒരു റൂം ഇട്ടാൽ നമുക്ക് ആ ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ഇന്നലെ പറ്റിയില്ല. ഇന്നലെ ആ ടോപ്പിക്ക് നമ്മള് ജി ജിയുടെ ആക്ച്വലി നമ്മൾ ഗ്ലോറിയസ് ഗോസ്പലിൽ പറയുന്ന കോൺസെപ്റ്റുകൾ മനസ്സിലാക്കാൻ നോക്കുകയായിരുന്നു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആ, ഇത് ഒരു തർക്കവും ഇതായിട്ടല്ല, we were trying to understand. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്? ബൈ ഡാ.
ഉണ്ട് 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 ഉണ്ട്, ക്ലിയറാ.
ആ അപ്പൊ അപ്പൊ ഇന്നലെ നമ്മൾ സംസാരിച്ചു വന്നത് ബേസിക്കലി ആക്ച്വലി ഇത് ഈ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്തത് ഞാൻ ഇന്നലെ പറഞ്ഞത്, ആ, ഞാൻ ഞാൻ നമ്മുടെ ചർച്ചില് ആ, നമ്മുടെ ചർച്ചില് ആ, എന്താണ് ഇഗ്നേഷ്യസ് ഓഫ് ആന്റിയോക്കിനെ കുറിച്ച് ഇന്നലെ പറയണ്ടായിരുന്നു, മീൻസ് സൺഡേ പറയണ്ടായിരുന്നു. ആ, ഞ- നമ്മുടെ ചർച്ചില് നമ്മുടെ ചർച്ചിൽ ഈ വർഷം നമ്മൾ ചർച്ച് ഫാദേഴ്സിനെ ഓരോ ആഴ്ചയും ഓരോ ചർച്ച് ഫാദേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, ആളെന്താ ചെയ്തെന്നുള്ള രീതി ചെയ്യാനുള്ള ഒരു ഇതിലാണ്. അതിലാണ് ഇഗ്നേഷ്യസ് ഓഫ് ആന്റിയോക്ക്. അപ്പൊ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് പറയായിരുന്നു, ഇഗ്നേഷ്യസ് ഓഫ് ആന്റിയോക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ അന്നത്തെ ജുഡായിസേഴ്സ് അല്ലെ ലീഗലിസം പറഞ്ഞ ആൾക്കാർക്ക് എതിരെ one of the main challenge പുള്ളിക്കാരൻ അതായിരുന്നു, ജുഡായിസേഴ്സ്. അവരുടെ അഗെയിൻസ്റ്റ് പൗലോസ് പറഞ്ഞ കൃപയുടെ സുവിശേഷം പറയാനും ചർച്ചിനെ ആ കൃപയുടെ സുവിശേഷത്തിൽ നിർത്താനും ആ, പുള്ളിക്കാരന് ആ, അത്യാവശ്യം സാധിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് ഇന്നും നമ്മൾ ആ കൃപയുടെ സുവിശേഷം. അപ്പൊ ഞാൻ ഞാൻ അതിനെ ആക്ച്വലി മാർട്ടിൻ ലൂത്തറിലേക്ക് ആക്ച്വലി ഈക്വേറ്റും ചെയ്തിരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കത്തോലിക്ക സഭ ഫുൾ ലീഗലിസം പെനൻസും കാര്യങ്ങളിലേക്കൊക്കെയും പോയപ്പോ ആ, മാർട്ടിൻ ലൂത്തർ ആ, മാർട്ടിൻ ലൂത്തറും കൂട്ടരും അവരൊക്കെയും ഈ കൃപയുടെ സുവിശേഷം പറയുന്നതാണ് ശരിക്കും പ്രൊട്ടസ്റ്റന്റ് റെഫർമേഷൻ എന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്നു. അപ്പൊ it is there is a similarity എന്ന് മാത്രമേ ഞാൻ അവിടെ പറഞ്ഞുള്ളൂ. അപ്പൊ കാലാകാലങ്ങളിൽ അങ്ങനെ പറഞ്ഞു വന്നപ്പോ ഞാൻ ചെറിയ അച്ഛൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ യൂണിവേഴ്സൽ റെസ്റ്റോറേഷനെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ യൂണിവേഴ്സൽ റെസ്റ്റോറേഷൻ എന്താണ് ചെറിയാച്ചൻ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അതിലേക്ക് നമുക്ക് ചിലപ്പോൾ അഗ്രി ചെയ്യാൻ പറ്റില്ലായിരിക്കും. ദാറ്റ് പെർഫെക്റ്റ് വില്ലും പെർമിസീവ് വില്ലും അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ വരുമ്പോൾ wish is one, reality is different. അങ്ങനെ ആ, പിന്നെ ഒറിജിനൽ സിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പൊ അങ്ങനെ സംസാരിച്ച് വന്നപ്പോ നമ്മൾ പറഞ്ഞു ജി ജിയില് ഓർത്ത് ജി ജി ഫുള്ളായിട്ട് ഓർത്തഡോക്സി പറയുന്നില്ല എന്ന് പറഞ്ഞു. അതിന്റെ കാരണം ഓർത്തഡോക്സ് ടീച്ചിങ്സ് പറയുന്നില്ല എന്ന് പറഞ്ഞു. അതിന്റെ കാരണം ജി ജി പഴയ നിയമത്തിലെ ആ, ദൈവത്തെ ആക്ച്വലി റിജക്ട് ചെയ്യുന്നതായിട്ടാണ് തോന്നുന്നതെന്ന് പറഞ്ഞു ഇന്നലെ. അപ്പോഴാണ് നമ്മുടെ ആ, ആ, മറ്റേ ഇപ്പൊ ഇവിടെ അഷേര എന്ന് പറഞ്ഞു വന്നിരിക്കുന്ന പുള്ളിക്കാരൻ ഇന്നലെ പറഞ്ഞത് ആ, അങ്ങനെയല്ല, ജി ജി തഴയുന്നില്ല എന്ന് പറഞ്ഞു, ഓൾഡ് ടെസ്റ്റ്മെന്റിനെ തഴയുന്നില്ല, ബട്ട് അണ്ടർസ്റ്റാൻഡിങ് ഡിഫറെന്റ് ആന്ന് പറഞ്ഞു. ആ, അങ്ങനെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അപ്പൊ ഞാൻ പാസ്റ്ററിന്റെ പാസ്റ്റർ മറ്റേ ജെയ്സ് ഫോർ ക്രൈസ്റ്റിന്റെ ഇടയ്ക്ക് സംസാരിച്ച ആ ഒരു ഡിസ്കഷൻ, ആ ഒരു ഇ- ഏഹ് ഇതിനെ ഞാൻ പോയിന്റ് ചെയ്തിരുന്നു. പാസ്റ്റർ ആക്ച്വലി അന്ന് ജെയ്സ് ഫോർ ക്രൈസ്റ്റിന്റെ ഇടയ്ക്ക് വൈ എച്ച് ഡബ്ല്യു എച്ചിനെ കുറിച്ച് പറഞ്ഞത് ആ, പറഞ്ഞൊരു ആ, ഒരു ഒരു വീഡിയോ ആൾക്കാർക്കറിയാലോ. അപ്പൊ ഞാൻ പറഞ്ഞു പാസ്റ്ററും അങ്ങനെയാ പറയുന്നത്, പിന്നെ എന്താ ഇപ്പൊ മാറിയെന്ന് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ആക്ച്വലി. ആ ടൈപ്പിലാണ് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പോ ആ, അപ്പൊ അപ്പൊ പിന്നെ പറഞ്ഞു നമുക്ക് ഇതിനെക്കുറിച്ച് വീണ്ടും സംസാരിക്കാൻ പറഞ്ഞു. We actually stop there. അപ്പോ ഈ അഷേര പറഞ്ഞ അങ്ങനെയല്ല അതിന്റെ അണ്ടർസ്റ്റാൻഡിങ്, അതിന്റെ അണ്ടർസ്റ്റാൻഡിങ് വേറെ രീതിയിലാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ആ അണ്ടർസ്റ്റാൻഡിങ് ഒന്ന് പറയാൻ പറഞ്ഞിരുന്നു. What is your understanding? എന്താണ്, how where do you put Y H W H? അന്ന് ജെയ്സ് ഫോർ ക്രൈസ്റ്റിന്റെ ഇടയ്ക്ക് പറഞ്ഞ സ്റ്റാൻഡിങ്ങിന്ന് ഇന്ന് പാസ്റ്റർ ഇന്ന് പാസ്റ്ററോ ജി ജിയോ മാറിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഒരു ഇത് ഒരു ഈ പിക്ചർ ഇങ്ങനെ തന്നെയല്ലേ നടന്നിരുന്നല്ലേ? അതെ, ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണമായിരുന്നു.
ആണ് എനിക്ക് തോന്നുന്നു.
ഈ പിക്ചർ ഈ പിക്ചറിന്റെ റൂമിലായിരുന്നു.
ഞാൻ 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 എന്താ ഇത് ഏതന്തോട്ടത്തിലാണ് നടന്നത്. ഞാനത് ഒരു സെക്കൻഡ് നോക്കി. ആ, എന്തായാലും ഭാഗ്യത്തിന് റീപ്ലേ അവിടെ കിടപ്പുണ്ട്.
ആ അപ്പൊ ആ ഒരു അപ്പൊ നമ്മുടെ ആ അന്നത്തെ സ്റ്റാൻഡിൽ നിന്ന് മാറിയോന്നൊന്ന് അറിയണം എന്നുണ്ട് പാസ്റ്റർ. അന്ന് ജെയ്സ് ഫോർ ക്രൈസ്റ്റിന്റെ ഇടയ്ക്ക് അന്ന് പാസ്റ്റർ പറഞ്ഞിരുന്നു വൈ എസ് ഡബ്ല്യു എച്ച് എന്ന് പറയുന്നത് ബീയിങ് ആണെന്നും ആ, ആ, പിന്നെ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ്, Yahweh the Father, Yahweh the Son, Yahweh the Holy Spirit, അല്ലെ? Y H W H the Father, Y H W H the Son, Y H W H the Holy Spirit. അപ്പൊ ആ ആ അന്ന് പാസ്റ്റർ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പൊ അതിൽ നിന്ന് പാസ്റ്ററിന്റെ സ്റ്റാൻഡ് ചേഞ്ച് ആയെന്നൊന്നും അറിയില്ല. അതായിരുന്നു ഞങ്ങൾ ചോദിച്ചില്ല.
അങ്ങനെ ഞാൻ പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. യാഹ്വേദ ഫാദർ, യാഹ്വേദ സൺ, യാഹ്വേദ ഹോളി സ്പിരിറ്റ് എന്ന് ഇവിടെ ആദ്യം പറഞ്ഞത് ആരാ? അത് ഓർക്കുന്നുണ്ടോ?
ജോൺ ലോറൻസ്.
ജോൺ ലോറൻസ് അല്ല, ജോൺ ലോറൻസ് ഇവിടെ ഒന്നും ഇല്ലല്ലോ. ലോറൻസ് യോഹന്നാൻ.
ആ, ലോറൻസ് നമ്മുടെ പാസ്റ്റർ, Christian പാസ്റ്റർ.
ആ ആ പുള്ളിക്ക് മുമ്പ് ഒരാൾ പറഞ്ഞായിരുന്നു.
കിച്ചണാണോ?
ആ ആരാ ആരാണ്ടൊക്കെ പറഞ്ഞായിരുന്നു. അതെ, ഈ ജെ കെ വി ഇതന്നെ പ്രശ്നം അറിയാം. നമ്മൾ ഈ ടേംസ് പറയുമ്പം ആദ്യം അത് നിർവചിക്കണം. ഇത് ഇതുകൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അത് നിർവചിക്കാതെ നമ്മൾ ഈ ഇരുന്ന് തർക്കിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ യഹോവ അല്ലെങ്കിൽ വൈ എച്ച് ഡബ്ല്യു എച്ച് എന്നതുകൊണ്ട് എങ്ങനെ നിങ്ങൾ അതിനെ ഡിഫൈൻ ചെയ്യുന്നു? ഇപ്പൊ ഒരു കൊച്ചു കുഞ്ഞിനെ ആനയെ കാണിച്ചിട്ട് ഉറുമ്പ് ഉറുമ്പെന്ന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ വലുതായി കഴിയുമ്പോൾ ആ കൊച്ചു ഉറുമ്പ് വരുന്ന പറഞ്ഞ് പേടിച്ചോടും. അപ്പൊ ആ കൊച്ചിന്റെ മനസ്സിൽ ഉറുമ്പെന്ന് പറയുമ്പം നമ്മൾ ഉറുമ്പ്, അതിന്റെ മനസ്സിൽ ആനയാ വരുന്നത്. അപ്പൊ അതുപോലെ നമ്മൾ ഈ ഒരു ടേം പറയുമ്പോ ആ ടേം എന്താണ്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നിർവചിക്കണം. അല്ലാതെയുള്ള ചർച്ചകളും തർക്കങ്ങളും ഇവിടെ നടക്കുന്നത്. അത് വലിയൊരു പോരായ്മ കേട്ടോ, നിർവചിക്കുന്നില്ല. വൈ എച്ച് ഡബ്ല്യു വെച്ചാൽ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് തർജ്ജമ ചെയ്യുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് അതൊരു പേരല്ലല്ലോ. How can that be a name?
അവിടെ pastor actually Y H W H എനിക്ക് ഞാൻ റാറ്റ്സിംഗറിന്റെ ബുക്ക് ബുക്ക് ഇതൊക്കെ വായിച്ചിട്ടുള്ളതാണ്. അതിലൊക്കെ അതിലൊന്നും എനിക്ക് ഐ ഞാൻ I don't have a disagreement. എന്ന് പറഞ്ഞാൽ അതൊരു ഏ, ഈ ദൈവം നോ- അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു നെയിമായിട്ടല്ല, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് തന്നെ പറയാം. പുള്ളിക്കാരന്റെ God is telling his identity, I am who I am എന്ന് മാത്രമേ പറയുന്നത്. അത് പക്ഷെ അതിന് നെക്സ്റ്റ് വേഴ്സിൽ പറയുന്നത് ആഹ്, ഈ- ഇങ്ങനെ തന്നെ ആഹ്, ഇസ്രായേൽ മ- മറ്റേ അവിടെയുള്ള ഇസ്രാ- ഇസ്രായേലിലെ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്. അപ്പൊ അങ്ങനെയാണ് അതിന്റെ പേരായിട്ട് ആഹ് പലരും കൺസിഡർ ചെയ്യുന്നത്. പക്ഷെ ആ ആ അണ്ടർസ്റ്റാൻഡിങ് ആ സി ആ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അല്ല ആക്ച്വലി ഞാനും മാത്യു ഇന്നലെ ചോദിക്കുന്നത്. അപ്പൊ ഞങ്ങളൊക്കെ പ്രോബബ്ലി ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് അല്ല, ഈ അതൊരു പേരാണ്, ഈ വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന് പറയുന്നത് പിതാവാണ്, അങ്ങനെയൊന്നും അങ്ങനത്തെ അണ്ടർസ്റ്റാൻഡിങ് ഞങ്ങൾക്കില്ല. വാട്ട് ഞങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈ എച്ച് ഡബ്ല്യു എച്ച് എന്ന് പറഞ്ഞ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അ- അ- അന്നും ട്രൈൻ ഗോഡ് തന്നെയാണ്. പക്ഷെ അന്ന് അണ്ടർ അന്ന് ഇസ്രായേലിലെ അവർക്ക് അന്ന് അ- അവരുടെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എഴുതുമ്പോൾ അവർക്കത് മനസ്സിലായിട്ടില്ല. അപ്പോ അവര് ആ ലിമിറ്റഡ് അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് അവര് അത് എഴുതുന്നത്. നമുക്ക് ആക്ച്വലി ന്യൂ ടെസ്റ്റ്മെന്റിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മാത്രമേ ഓൾഡ് ടെസ്റ്റ്മെന്റിലെ ട്രിനിറ്റിനെ കാണാൻ പറ്റുള്ളൂ.
അത് J K V J K V പടം എടുക്കുമ്പം ഈ പണ്ടത്തെ പോലെ ഇപ്പൊ മൊബൈൽ ഫോൺ വെച്ച് പടം എടുക്കുമ്പം നാല് പടം എടുത്തു. നിങ്ങളുടെ നിങ്ങൾ ഈഫൽ ടവർ കാണാൻ പോയി ഈഫൽ ടവറിന്റെ മുമ്പിൽ നിന്ന് നാല് പടം എടുത്തു. ഒരു പടത്തിനകത്ത് നിങ്ങളുടെ മുഖം എല്ലാം ബ്ലറായി പോയി. രണ്ടാമത്തെ പടത്തിൽ മൊത്തത്തിൽ ബ്ലറായി പോയി. മൂന്നാമത്തെ പടത്തിൽ ഈഫൽ ടവർ വിറച്ചു പോയി. ഓരോ പടം നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റി കിട്ടി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ ബ്ലറി പടങ്ങൾ സൂക്ഷിക്കുവോ? നിങ്ങൾ അത് ഡിലീറ്റ് ചെയ്തിട്ട് ആ നല്ല പടമല്ലേ കീപ്പ് ചെയ്യുന്നത്?
അഗ്രി. അത് പറയുന്നില്ല. ആക്ച്വലി Christian അണ്ടർസ്റ്റാൻഡിങ് അങ്ങനെ തന്നെയാണല്ലോ ദൈവത്തെ പറ്റി. നമ്മൾ പറയുന്നത് the ultimate theophany നമുക്ക് ആ, നമുക്ക് ന്യൂ ടെസ്റ്റ്മെന്റിലാണെന്നാണല്ലോ പറയുന്നത്. The ultimate theophany that is in Christ Jesus. അപ്പൊ അതിൽ ഡൗട്ട് ഇല്ല പാസ്റ്റർ. പക്ഷെ ഞാൻ ചോദിക്കുന്ന പാസ്റ്റർ, ഈ വൈ എച്ച് ഡബ്ല്യു എച്ചിനെ ഒരു ഡെമിയർജായിട്ട് കാണിക്കുമ്പോ, അല്ലെ ഒരു എന്താ പറയാ, ഒരു ആ, ഒരു പിശാചായിട്ട് പറയുമ്പോ, I don't think that.
ഉം.
Hello, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ, എനിക്കൊരു കോള് വന്നായിരുന്നു, കേട്ടില്ല. എന്നായിരുന്നു പറഞ്ഞു?
ഓ, ഓക്കെ. ഞാൻ പറഞ്ഞത് പാസ്റ്റർ, അപ്പൊ ഞ- ഞാൻ പറഞ്ഞത് I understand, അങ്ങനെ തന്നെയാണല്ലോ Christian ക്രിസ്ത്യാനിറ്റി മനസ്സിലാക്കുന്നത്. ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യൻസ് മനസ്സിലാക്കുന്നത് that the ultimate truth or ultimate revelation of God is in Christ Jesus.
ആ, ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ ഇപ്പം ആ ബ്ലറി പിക്ചർ എടുത്തു വന്നൊന്ന് ഗ്ലോറിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആ ബ്ലറി പിക്ചറിന്റെ ആവശ്യം ഇവിടെ ഇല്ല. നമുക്കിവിടെ ക്ലിയർ പിക്ചർ കിട്ടിയപ്പം അതെടുത്താൽ മതി. മറ്റേ ആളാന്ന് പിന്നെ ക- ഹനുമാന്റെ മോന്ത പോലെയൊക്കെ ഇരിക്കുന്നത്. ഇതൊക്കെ എന്തിനാ നമ്മൾ എടുത്തോണ്ട് നടക്കുന്നത്? അല്ല, ഇതൂടെ ഇരിക്കട്ടെ, ഇത് ഞങ്ങൾ എടുത്തല്ലേ, ഏതായാലും പടം എടുത്തു പോയില്ലേ എന്നാ പറയുന്നത്. പണ്ടൊക്കെയാണ് ഫിലിം നഷ്ടപ്പെട്ടെന്ന് പറയും. ഇപ്പം ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി അല്ലേ, അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ പോരെ. അപ്പൊ ഈ പഴയ നിയമത്തിൽ നിന്ന് കിട്ടിയ ദൈവസങ്കല്പവും ദൈവ പിന്നെ ദൈവ സ്വഭാവവും ദൈവ രൂപരേഖയൊന്നും എനിക്ക് ആവശ്യമില്ല. അതൊന്നും ക്ലിയർ അല്ല. അത് ക്ലിയർ അല്ലെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പിന്നെ ക്ലിയർ അല്ലാത്ത സാധനത്തിന് ഇത് എടുത്തോണ്ട് വരുന്നേ എന്തോ നിങ്ങളുടെ പ്രശ്നം? നിങ്ങൾ എന്തിനാ അത് എടുക്കുന്നേ? നിങ്ങളുടെ വെൽ ഡിഫൈൻഡ് ആയിട്ട് നല്ല ഹൈ ഡെഫിനിഷൻ ആയിട്ട് ഫുൾ ക്ലാരിറ്റിയിലുള്ള പിക്ചർ ഇവിടെ കിടക്കുമ്പം നിങ്ങൾ എന്തിനാണ് ഈ ബ്ലറി ഇത് എടുത്തോണ്ട് വരുന്നത്? അതെനിക്ക് മനസ്സിലാകുന്നില്ല നിങ്ങളുടെ പ്രശ്നം എന്നാ.
അല്ല പാസ്റ്റർ, ഇവിടെ പ്രശ്നമല്ല കേട്ടോ, ഞാൻ തർക്കിക്കാനും അല്ല കേട്ടോ. ഞാൻ there is no ഇതിനെ എന്തെങ്കിലും മോസ്റ്റ് പറഞ്ഞ് തർക്കിക്കാനല്ല, പാസ്റ്ററോട് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് മോസ്റ്റ് പറഞ്ഞത്.
സഹോദര, അതായത് ഈ ക്രിസ്ത്യാനിറ്റി, ഈ ജുഡായിസം എന്ന് പറഞ്ഞാൽ വേറൊരു മതമാണെന്ന് ജെ കെ വിശ്വസിക്കുന്നുണ്ടോ?
ആഹാ. അതെ, ജുഡൈസസ് അത് വേറൊരു മതം തന്നെയാണെന്ന് തന്നെയല്ലേ നമ്മളിന്ന് പറയുന്നത്.
അല്ല, നമ്മളല്ല, താങ്കൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ- ആ അത് പിന്നെ കറക്റ്റ്, ഓക്കെ, ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. Judaism is a different religion.
Okay okay okay, wait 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 ചെയ്യ സഹോദര, ഞാൻ പറഞ്ഞു തീർന്നിട്ട്.
ആ ഉം.
ഇസ്ലാം ക്രിസ്ത്യാനിറ്റി ആയിട്ട് നോക്കുമ്പോൾ ഇസ്ലാമും ജുദായിസവും ഒരുപോലെ രണ്ട് വ്യത്യസ്ത മതങ്ങളാണ് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ആ, ഒ- ഒന്ന് ഒന്ന് ഒന്നുകൂടി പറയാ പാസ്റ്റർ, അത് ക്ലിയർ.
അതായത് ഇസ്ലാം വേറൊരു മതമാണ്, ജുദായിസം വേറൊരു മതമാണ്, നമ്മൾ ക്രിസ്ത്യാനിറ്റി അത് രണ്ടും അല്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന്?
അതെ, അത് that is very clear. അത് നമുക്ക് മനസ്സിലാവും.
ആ, എന്നാ ഒത്തിരി ക്രിസ്ത്യ- ഒത്തിരി ക്രിസ്ത്യാനികൾക്ക് അങ്ങനത്തെ വിശ്വാസമില്ല. അവര് യെരുശലേം ദൈവാലയത്തിന്റെ എരുത്തിൽ കെട്ടിയതാ ക്രിസ്ത്യാനിറ്റി വിചാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. യെരുശലേം ദൈവാലയത്തിന് ചായ്പ് പിടിച്ചതാണ് ക്രിസ്ത്യാനിറ്റി എന്നാണ് ഈ പൊട്ടന്മാര് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ ചായ്പ് പിടിച്ചതോ എരുത്തിൽ കെട്ടിയതോ ഒന്നും അല്ല. ക്രിസ്ത്യാനിറ്റിക്ക് സ്വന്തം ഐഡന്റിറ്റി ഉണ്ട്. ക്രിസ്ത്യാനിറ്റിയുടെ സ്ഥാപകൻ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു ഒരു ദൈവത്തെ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ ദൈവത്തെ അല്ലാതെ വേറൊരു ദൈവത്തെ ഞാൻ അംഗീകരിക്കുകയില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതൊന്നും ഒരു ഗുണമുള്ള കാര്യമല്ല. ഔട്ട്കം ഒക്കെ വളരെ മോശമാണ്, ഒരു റിസൾട്ടും ഇല്ല.
ചുറ്റുപാടുള്ളവനെ കൊന്നോളാനാ പറഞ്ഞത്. തന്നെ ചി- തന്നെ ചത്ത് ഒരു മൃഗത്തെ നീ തിന്നരുത്, നീ വേണ അയലക്കംകാരന് കൊടുത്തോളാൻ, അന്യജാതിക്കാരന് അയലക്കംകാരന് അത് കൊടുത്തോളാൻ പറഞ്ഞ ഒരു, ഞാനിപ്പോ ജേക്കബ് ഇരിക്കുമ്പോ അങ്ങനെ പറയുന്നത് മോശമാണ്, എന്നാലും ഒരു ഡാഷ് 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 ആണ് അവന്റെ ദൈവം. അവന്റെ ദൈവവും അവന്റെ സം- അവന്റെ ദൈവ സങ്കല്പവും അവന്റെ സാമൂഹിക വീക്ഷണവും ലോക വീക്ഷണവും എല്ലാം ഞാൻ പുറംകാലിന് തൊഴിച്ചു കളയുകയും കാർക്കിച്ചു തുപ്പുകയും ചെയ്യുന്നു. ഇതാണ് എന്റെ സ്ട്രോങ് നിലപാട്. എന്നെ ഫോളോ ചെയ്യുന്നവരുടെ നിലപാടതാണ്. ഞങ്ങൾ ഒരു കോംപ്രമൈസും ഇല്ല, ഒരു ഏച്ചുകെട്ടും ഇല്ല. ലെൻസ് വെച്ചും ഭൂതക്കണ്ണാടി വെച്ചും ആ വാക്യം വെച്ചിട്ട് അതിനെ ഗ്ലോറിഫൈ ചെയ്ത് എടുത്തുടുക്കേണ്ട കാര്യമില്ല. തീട്ട അരിച്ച് ഫുഡ് തപ്പേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഞങ്ങളത് കളയുകയാണ്. ഒരു മയവും ഇല്ല.
അപ്പൊ
അത് അത് കൊള്ളത്തില്ലെന്നേ. അത് Muslim പോലെ തന്നെ വേറൊരു മതമാണ് ജുദായിസം. അതാണ് ഞങ്ങളുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. ചിലർക്ക് വെച്ച് കെട്ടണമെന്നുണ്ട്, അവർ വെച്ച് കെട്ടട്ടെ.
ഓക്കെ.